നമസ്കാരം. ഇന്ന് നമുക്ക് പരിചയപ്പെടാനുള്ളത് നമ്മുടെ keshavardhini എന്ന ഒരു പ്ലാന്റിനെ കുറിച്ചിട്ടാണ്. വീഡിയോസിൻ്റെ കമൻറ്റ് സെക്ഷനിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ക്വസ്റ്റ്യൻ, മുൻപും പലരും ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ആയുർവേദത്തിൽ തന്നെ നമ്മളിത് ഒരുപാട് കാര്യങ്ങൾക്ക് ചില ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളും ഇതിനുണ്ട് കേട്ടോ. ലാവൻഡർ കളർ ഫ്ലവർ ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു തരം ചെടിയാണിത്. നമുക്കൊരു വീട്ടിൽ തന്നെ നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വളർത്താവുന്നതാണ്. ഇത് നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ഒരു അലങ്കാര ചെടിയായിട്ട് ഉപയോഗിക്കാം നമുക്കതല്ലെങ്കിൽ മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ചും നമുക്ക് താരൻ്റെ പ്രശ്നങ്ങളോ അകാലനര പ്രശ്നങ്ങളോ ഒക്കെ ഉള്ളവരാണെങ്കിൽ അവർക്കൊക്കെ തന്നെ വളരെ ധൈര്യപൂർവ്വം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ്. മുടിയുടെ ആരോഗ്യം എന്നത് പലരും ഒരു വെല്ലുവിളിയായിട്ട് എടുക്കുന്നതാണ്. എന്ത് തേച്ചിട്ടാണേലും മുടി വളർന്നാൽ മതി എന്ന് വിചാരിക്കുന്നവരുണ്ടല്ലേ പലരും. പക്ഷെ വിപണിയിൽ ഇന്ന് ലഭ്യമാകുന്ന പല വസ്തുക്കളും നമ്മുടെ മുടിക്ക് പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നതായതുകൊണ്ട് തന്നെ മുടിക്ക് അനുയോജ്യമായ വസ്തുക്കൾ ഉപയോഗിക്കുന്നത് എപ്പോഴും ഒരു ശ്രദ്ധ വേണം. അശ്രദ്ധ പലപ്പോഴും ഉള്ള മുടി തന്നെ കൊഴിഞ്ഞ് പോകുന്നൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതുപോലെ നിങ്ങളുടെ പറമ്പിലും വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലുള്ള ചെടി അല്ലെങ്കിൽ നഴ്സറിയിലൊക്കെ തന്നെ വാങ്ങിക്കാൻ കിട്ടും. keshavardhini ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചെടി വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇത് വീട്ടിൽ നട്ട് വളർത്തി ഉണ്ടാക്കി അതുകൊണ്ട് നമുക്ക് എണ്ണ കാച്ചി ഉപയോഗിക്കുകയാണ് വേണ്ടത്. ഏറ്റവും നല്ല സേഫായിട്ടുള്ളൊരു വഴി നമുക്കിത് എണ്ണ കാച്ചി, അതും വെളിച്ചെണ്ണയിൽ കാച്ചി എടുത്തിട്ട് തേക്കുന്നതാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സാധാരണ എണ്ണ കാച്ചുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഇലകൾ നന്നായി കഴുകി വൃത്തിയാക്കി അത് ഒന്ന് അരച്ചെടുക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം വെളിച്ചെണ്ണയിലിട്ട് ചൂടാക്കി ഒരു ഇരുപത് മിനിറ്റ് അരമണിക്കൂറൊക്കെ വേണ്ടി വരും. നമ്മൾ സാധാരണ ഒരു എണ്ണപ്പാകം ഉണ്ടല്ലോ, മുൻപൊക്കെ നമ്മുടെ വീഡിയോയിൽ Ayurcharya യുടെ ഒരു എണ്ണയൊക്കെ തയ്യാറാക്കുന്നത് കണ്ടിട്ടില്ലേ, ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ്. ഇൻഗ്രീഡിയൻസ് ഒന്ന് തന്നെ നമ്മൾ ചേർക്കുന്നുള്ളൂ എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. ഇതുപോലെ എണ്ണ കാച്ചിയെടുത്ത് ആ ഒരു മണൽപ്പരുവമൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണ സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് പിടിപ്പിച്ച് ഡെയിലി തേക്കുന്നതും നല്ലതാണ്. ഇങ്ങനെ മസാജ് ചെയ്ത് പിടിപ്പിച്ച് നമുക്ക് കുളിക്കാവുന്നതാണ്. അതിന് വളരെ വീര്യം കൂടിയ ഷാമ്പൂസ് ഒന്നും ഉപയോഗിക്കേണ്ട എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ചെയ്താൽ അകാലനര പോലുള്ളതും താരൻ പോലുള്ള പ്രശ്നങ്ങൾ, മുടി കൊഴിച്ചിലുള്ളവർക്ക്, മുടിയുടെ ഹെൽത്തൊക്കെ പോയിട്ട് വളരെ നേർമയായിട്ട് വരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റാനും ഒക്കെ നല്ലതാണ്. ഈ ഒരൊറ്റ ചെടി കൊണ്ട് തന്നെ ഒരുപാടേറെ ഗുണങ്ങളുണ്ട്. മുടിയുടെ ആരോഗ്യത്തിന് എന്ന പോലെ തന്നെ മുടി കരുത്തോടെ നിലനിൽക്കുന്നതിനും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വിപണിയിൽ ലഭ്യമാകുന്ന വിശ്വാസയോഗ്യമല്ലാത്ത എണ്ണ ഉപയോഗിക്കുന്നത് പലരിലും ഒരു വിപരീത ഫലം ഉണ്ടാക്കുന്നതായിട്ട് കാണാറുണ്ട്. എന്നാൽ മുടിക്ക് കരുത്തും ആരോഗ്യവും ഒക്കെ വർദ്ധിപ്പിക്കുന്നതാണ് നമ്മുടെ ഈ ഒരു keshavardhini എന്ന ചെടിയുടെ എണ്ണ. ഇത് ഒരുവിധം എല്ലാ മുടിയുടെ ഒത്തിരി പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാര മാർഗം കൂടിയാണ്. മുടി കൊഴിച്ചിൽ എന്നുള്ളത് ഒരു ആത്മവിശ്വാസക്കുറവ് കൂടിയാണല്ലേ, നമുക്ക് ഉണ്ടായിരുന്ന മുടി അമിതമായിട്ട് കൊഴിഞ്ഞു പോവുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു എണ്ണ ഏത് ഉപയോഗിക്കാം എന്നുണ്ടെങ്കിൽ ഈ ഒരു keshavardhini എന്ന ചെടി ഉണ്ടെങ്കിൽ ഇതിൻ്റെ എണ്ണ നിങ്ങൾക്ക് കാച്ചി ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ റിസൾട്ട് ഒരുപാട് ലേറ്റ് ആയിട്ടൊന്നുമല്ല, വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു ഓയിലും കൂടിയാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഈ ചെടിക്ക് ഇത്രയേറെ ഗുണങ്ങളുണ്ടെങ്കിൽ പോലും നമ്മളത് ചിലർക്കൊക്കെ തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തേച്ച് വരുന്ന എണ്ണയൊന്ന് മാറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സ്കാൽപ്പിന് പിടിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ വ്യത്യാസം വരുത്തി ഉപയോഗിച്ചാൽ അങ്ങനെ പ്രശ്നമുള്ളവർ ഇപ്പോൾ ഉപയോഗിക്കുന്നതന്നെ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഈ ഒരു എണ്ണ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നായിരിക്കും. അറിയാത്തവരുടെ അറിവിലേക്ക് വേണ്ടി കണ്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വളരെ കുഞ്ഞൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നല്ലൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.